നമസ്കാരം. ജനപ്രിയ വെബ് ബ്രൗസറായ ഗൂഗിൾ ക്രോമിൽ ഗുരുതര സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന മുന്നറിയിപ്പുമായി Indian Computer Emergency Response Team. Chrome ബ്രൗസറിന്റെ desktop ഉപഭോക്താക്കൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി IT മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം. നിരവധി സുരക്ഷാ പഴുതുകൾ ബ്രൗസറിലുണ്ടെന്ന് സെർട്ടിൻ വിദഗ്ധർ പറയുന്നു. അവ ദുരുപയോഗം ചെയ്താൽ കമ്പ്യൂട്ടറുകളുടെ നിയന്ത്രണം കൈയടക്കാൻ ഹാക്കർമാർക്ക് സാധിക്കും. ഗവൺമെന്റിന്റെ സൈബർ സുരക്ഷാ ഓർഗനൈസേഷൻ അതിന്റെ ഏറ്റവും പുതിയ കുറിപ്പിൽ ഗൂഗിളിന്റെ വെബ് ബ്രൗസറിലെ ഒന്നിലധികം കേടുപാടുകൾ എടുത്തു കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കേടുപാടുകൾ കാരണം അറ്റാക്ക് ചെയ്യുന്നവർക്ക് ബാധിത സിസ്റ്റങ്ങളിൽ അനിയന്ത്രിതമായി കോഡ് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കും. ഗവൺമെന്റ് ഉപയോക്താക്കളോട് ആവശ്യപ്പെടുന്നത് അവരുടെ സിസ്റ്റങ്ങൾ പരിരക്ഷിക്കുന്നതിന് അവരുടെ chrome ബ്രൗസറുകൾ ഉടൻ അപ്ഡേറ്റ് ചെയ്യാനാണ്. ഉപഭോക്താക്കളുടെ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന ഡെസ്ക്ടോപ്പിലെ ഗൂഗിൾ ക്രോമിൽ ഒന്നിലധികം കേടുപാടുണ്ടെന്ന് CERT-In കണ്ടെത്തിയിരുന്നു. വിദൂര ആക്രമണകാരികൾക്ക് ടാർഗറ്റ് ചെയ്ത സിസ്റ്റങ്ങളിൽ അനിയന്ത്രിതമായി കോഡ് എക്സിക്യൂട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് ഏറ്റവും പ്രസക്തമായ വശം. ആക്രമണകാരികൾക്ക് ഒരു ബാധിത ഉപകരണത്തിന്റെ റിമോട്ട് കൺട്രോൾ എടുക്കാനും സെൻസിറ്റീവ് ഡാറ്റ ആക്സസ് ചെയ്യാനും മലീഷ്യസ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാനും അല്ലെങ്കിൽ സിസ്റ്റം മൊത്തത്തിൽ ഷട്ട് ഡൗൺ ചെയ്യാനും കഴിയും. ഇത് പല രീതിയിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടയുണ്ട്. ഗൂഗിൾ ക്രോമിന്റെ കോഡ് ബേസിലാണ് പ്രശ്നം കണ്ടെത്തിയത്. chrome ബ്രൗസറിൽ കണ്ടെത്തിയ സുരക്ഷാ പ്രശ്നങ്ങൾ ദുരുപയോഗം ചെയ്താൽ കമ്പ്യൂട്ടറുകളുടെ നിയന്ത്രണം കൈയടക്കുകയും അതിനൊപ്പം വിവരങ്ങൾ ചോർത്താനും അപകടകാരികളായ സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനും ഹാക്കർമാർക്ക് സാധിക്കും. chrome ബ്രൗസറുകൾ ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അപ്ഡേറ്റുകൾക്ക് കാലതാമസം വരാതിരിക്കാൻ ഓട്ടോമാറ്റിക് അപ്ഡേറ്റുകൾ ആക്റ്റീവ് ചെയ്യേണ്ടതാണ്. സൈബർ കുറ്റവാളികൾക്ക് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾക്ക് നേരെ സൈബർ ആക്രമണം നടത്താൻ സാധിക്കുന്ന സുരക്ഷാ വീഴ്ചകൾ ക്രോമിലുണ്ടെന്ന് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗൂഗിൾ ക്രോമിലെ കേടുപാടുകൾ പ്രാഥമികമായി ഗൂഗിൾ ക്രോമിന്റെ കോഡ് ബേസിലെ രണ്ട് പ്രത്യേക പ്രശ്നങ്ങൾ മൂലമാണ് ഉണ്ടാവുന്നത്. ഒന്നാമത്തേത് അൺഇനീഷ്യലൈസ്ഡ് യൂസ് ആണ്. അതായത് പ്രോഗ്രാമിലെ ഒരു വേരിയബിൾ അതിനൊരു നിശ്ചിത മൂല്യം നൽകുന്നതിന് മുമ്പ് ഉപയോഗിക്കുമ്പോഴാണ് ഈ അപകട സാധ്യത സംഭവിക്കുന്നത്. ഡോണിൽ മതിയായ ഡാറ്റ വെരിഫിക്കേഷൻ ഇല്ലാത്തതാണ് രണ്ടാമത്തേത്. ഇതിനർത്ഥം ക്രോമിൽ ഡാറ്റകൾ വേണ്ടത്ര പരിശോധിക്കുന്നില്ല എന്നതാണ്. ഈയൊരു രീതി സൈബർ ക്രിമിനലുകൾക്ക് കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വഴിയൊരുക്കുകയും ചെയ്യും. ഇതുവഴി ഇരകളുടെ സ്വകാര്യ വിവരങ്ങളടക്കം കൈക്കലാക്കാൻ ഹാക്കർമാരെ സഹായിക്കും. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളടക്കം ചോരാൻ സാധ്യതയുള്ളതിനാൽ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യമാണ്.